വിദ്യാർത്ഥികളുടെ ക്ലാസ് മുറികളുടെയും ലാബ് സൗകര്യങ്ങളുടെയും അഭാവം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് SFIയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം. കൊച്ചി യൂണിവേഴ്സിറ്റിയിലെ സ്കൂൾ ഓഫ് ഇൻഡസ്ട്രിയൽ ഫിഷറീസിൽ SFI ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം. അധികൃതർ ചർച്ചയ്ക്ക് തയ്യാറായില്ലെങ്കിൽ അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങാനാണ് തീരുമാനം.
വർഷങ്ങളായി വിദ്യാർത്ഥികൾ നേരിടുന്ന സ്ഥലപരിമിതി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് SFIയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. സ്കൂൾ ഓഫ് ഇൻഡസ്ട്രിയൽ ഫിഷറീസിന്റെ പഴയ കെട്ടിടം പൊളിച്ചുമാറ്റിയതോടെ വിദ്യാർത്ഥികൾക്ക് ക്ലാസ് റൂമിന്റെയും ലാബ് സൗകര്യത്തിന്റെയും അഭാവം നേരിട്ടു. തുടർന്ന് നടന്ന വിദ്യാർത്ഥി സമരത്തിന്റെ ഭാഗമായി യൂണിവേഴ്സിറ്റി താൽക്കാലിക പരിഹാരം കാണുകയായിരുന്നു.
ആദ്യം ഒന്ന് രണ്ട് സമരങ്ങൾ എടുത്തിട്ട് യൂണിവേഴ്സിറ്റി അധികൃതർ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് റൂംസ് കൊടുത്ത് ആ സമരം അവസാനിപ്പിക്കുകയാണ് ഉണ്ടായത്. നിലവിൽ നമ്മൾ School of Industrial Fisheries academic block 1-ലെ second ഫ്ലോറിലും first ഫ്ലോറിൻ്റെ പകുതിയാണ് ഇവിടെ ലേക്ക് സൈഡ് ക്യാമ്പസിലുള്ളത്. അതേസമയം നമ്മുടെ ക്ലാസ് റൂംസുകളും ഫാക്കൽറ്റീസും ഒക്കെ മെയിൻ ക്യാമ്പസ് തൃക്കാക്കര ക്യാമ്പസിലെ ബഡ്ജറ്റ് സ്റ്റഡീസ് എന്ന് പറഞ്ഞിട്ടുള്ള സ്കൂളിൻ്റെ നാലാമത്തെ നിലയിൽ ഒരു ഫ്ലോറിലാണുള്ളത്.
നിലവിൽ വിദ്യാർത്ഥികളുടെ ക്ലാസ് മുറികൾ ഒരു ക്യാമ്പസിലും ലാബ് സൗകര്യം മറ്റൊരു ക്യാമ്പസിലുമാണുള്ളത്. ശാശ്വത പരിഹാരത്തിനായി വീണ്ടും വിദ്യാർത്ഥികൾ സമരരംഗത്തിറങ്ങി. 6 മാസത്തിനുള്ളിൽ പരിഹാരം കാണാമെന്ന് വിദ്യാർത്ഥികളെ അറിയിച്ച അധികാരികൾ 9 മാസം കഴിഞ്ഞിട്ടും പ്രശ്നം പരിഹരിക്കാൻ തയ്യാറായിട്ടില്ല. അധികൃതർ ചർച്ചയ്ക്ക് തയ്യാറായിട്ടില്ലെങ്കിൽ അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങാനാണ് പ്രതിഷേധക്കാരുടെ തീരുമാനം. Kairali News, Kochi.